വടകരയിൽ ട്രെയിൻ പരിശോധനയിൽ എട്ട് പോയിന്റ് രണ്ട് കിലോഗ്രാം കഞ്ചാവുമായി ഒഡീഷ സ്വദേശികളായ രണ്ടുപേരെ പിടികൂടി. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഹിരോഷ് വി ആറും പാർട്ടിയും വടകര ആർ പി എഫ് പാർട്ടിയും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവുമായി രണ്ടുപേരെ പിടികൂടിയത്.
ചെന്നൈയിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന ചെന്നൈ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ നിന്നുമാണ് എട്ട് പോയിന്റ് രണ്ട് കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശികളായ റനീസ് നായക്, മകൻ അജിത് നായക്, പാസ്കൽ നായക്, മകൻ ലക്ഷ്മൺ നായക് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. പരിശോധനയിൽ സ്വദേശികളായ രണ്ടുപേരെ പിടികൂടി. വടകര excise circle inspector Hirosh V R, assistant excise inspector G Pramod Pulikkal, preventive officer Suresh Kumar C M, civil excise ഓഫീസർമാരായ ഷിരാജ് K, Musbin E M, Shyamraj, civil excise officer driver Prajeesh E K, Kozhikode R P F inspector Upendrakumar and team അംഗങ്ങളായ assistant sub inspector Bineesh T P, Dileep Kumar N, head constable Shameer E, constable Balakrishnan എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ പാലക്കാട് ഡിവിഷൻ സെക്യൂരിറ്റി കമ്മീഷണർ ആ, ശ്രീ നവീൻ പ്രസാദ് സാറിൻ്റെയും നമ്മുടെ കോഴിക്കോട് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ശ്രീ ആ, സുഗുണൻ സാറിൻ്റെ നിർദ്ദേശാനുസരണം കോഴിക്കോട് ആർ പി എഫ് ടീമും വടകര എക്സൈസ് സർക്കിൾ ഓഫീസ് ടീമും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ആണ് നമ്മുടെ ഒറീസ സംസ്ഥാനക്കാരായ രണ്ടുപേരെ എട്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം രണ്ട് കിലോഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രതികളെ ഏഹ്, ഒരു മീഡിയം ക്വാണ്ടിറ്റി കേസാണ്. ഉടനെ തന്നെ ആ, നമ്മുടെ വടകര കോടതിയിൽ ഹാജരാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. ഈ കേസ് അവരുടെ വടകരയുള്ള രണ്ട് പേർക്ക് കൊടുക്കുന്നതിന് വേണ്ടി, രണ്ട് സൻ- രണ്ട് മലയാളികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് അവർ പറയുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയ ഭാഗത്തു നിന്നാണ് അവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വടകര ഇത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവരെ പേര് വിവരങ്ങൾ അവർ നൽകിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതാണ്.